ആളൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കൂടുതൽ പേർ പോലീസ് പിടിയിലായി. പൊരുന്നംകുന്ന് പ്ലാവിട വീട്ടിൽ കുട്ടു എന്ന സുനീഷ്, മുപ്പത്തിനാല് വയസ്സ്, പൊരുന്നംകുന്ന് വടക്കേപ്പറമ്പിൽ വിഷ്ണു എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ എന്നിവരെയാണ് തൃശൂർ rural S P G Poonkuzhali I P എസിന്റെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട D Y S P T R Rajesh arrest ചെയ്തത്. പിടിയിലായ സുനീഷ് കൊടകര, ചാലക്കുടി, ആളൂർ സ്റ്റേഷനുകളിൽ അടിപിടി കേസുകൾ അടക്കം അഞ്ചോളം കേസുകളിൽ പ്രതിയാണ്. വിഷ്ണു കൊടകര സ്റ്റേഷനിലെ കൊലപാതക ശ്രമ കേസിലും പ്രതിയാണ്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിമൂന്നായി. പെൺകുട്ടിയെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഇരുവരും മറ്റൊരു പ്രതിയായ കരുമാടി അരുണും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. അരുണിനെ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നു. തമിഴ്നാട്ടിലായിരുന്ന സുനീഷിനെ ഇന്ന് ചാലക്കുടിയിൽ എത്തിയപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. വിഷ്ണുവിനെ ആളൂരിൽ നിന്നും പിടികൂടി. കേസിലെ മറ്റു പ്രതികളെയും ഉടൻ തന്നെ പിടികൂടുമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. പ്രണയം നടിച്ച് പെൺകുട്ടിയെ പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിക്കുകയും സുഹൃത്തുക്കൾക്ക് കാഴ്ചവെക്കുകയും ചെയ്ത വി ആർ പുരം സ്വദേശി ചേലാട്ടി എന്ന അരുണാണ് കേസിലെ ഒന്നാം പ്രതി. ക്രിമിനൽ കഞ്ചാവ് കേസ് പ്രതിയാണ് അരുൺ. ഇയാളെയാണ് പോലീസ് ആദ്യം പിടികൂടിയത്. പിടിയിലായവരിൽ കൂടുതൽ പേരും മദ്യത്തിന് അടിമകളാണ്. പലവിധ പ്രലോഭനത്തിലും പെടുത്തി പീഡിപ്പിച്ചവരിൽ പ്രായമായവരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രതികൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്ത് ശാസ്ത്രീയമായ തെളിവുകളും ശേഖരിച്ചാണ് ഡിവൈഎസ്പി ടി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. എസ് പി ജി പൂങ്കുഴലി അന്വേഷണ പുരോഗതി വിലയിരുത്തി. ആളൂർ inspector M B Sibin, S ഐമാരായ T N Pradeepan, K M Simon, M C Ravi, E R Sijumon, P J Francis, C K Santhosh, M K Dasan, A S ഐമാരായ K T Joshi, special branch officer Saneesh Babu, senior C P ഒമാരായ K S Umesh, E S Jeevan, M G Vinod Kumar, Dhanalakshmi എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.